മലയാള സിനിമ ചെയ്യുന്നുണ്ട് റിപ്പോർട്ട് വരുമ്പോൾ അത് അല്ലെങ്കിൽ മലയാള പേരായി സിനിമ ഒരിക്കലും ഇങ്ങനെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ പുറത്തേക്ക് അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല അർത്ഥമില്ല അതുകൊണ്ട് ഈ മാറ്റിവയ്ക്കപ്പെട്ട ഒമ്പത് എഴുപത് പരിചയമുള്ള വേട്ടക്കാരുണ്ടല്ലോ അതിൻ്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ട് അവിടേക്കൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണുണ്ടാകുന്നത് അപ്പം അതുകൊണ്ട് ഇതൊരു ആണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്ന ഒരു വാണിയാണ് സ്ത്രീ സുരക്ഷ അതിന്റെ പ്രാധാന്യം എന്ത് അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ ഒരു പുതിയ ഭാഷ പുതിയൊരു ലെസൺ ഒരു പാഠം കേരളം സംഭാവന ചെയ്തിരിക്കുക അപ്പോൾ അതുകൊണ്ട് മലയാള സിനിമയെ മാറി തന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്ട് ഡബിൾ ഡബിളായി കൂടുതൽ കിടക്കണം അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത് ഇവിടെ ശ്രദ്ധിച്ചോളൂ ഇനി ഓരോ സിനിമാ മേഖലകളിൽ നിന്നും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പ്രത്യേകം അത് അങ്ങനെ വരും അങ്ങനെ സംഭവിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് കൊടുത്തത് ഇത്രയും വർഷം എടുത്തു ആളുകളുടെ പേജുകൾ പറയുന്നവരുണ്ട് ഇന്നവരാണ് എന്നൊക്കെയാണ് ഓരോ സംശയത്തിനും ഉള്ളത് അങ്ങനെ പറയുമ്പോൾ പലരും നിരവധികളാണെങ്കിൽ അവരുടെ മുന്നിലാണ് നിൽക്കുന്നത് ഇങ്ങനെ ഒരു ഊഹാപോഹങ്ങളല്ലാതെ കൃത്യമായ പേജുകൾ പറയുകയാണെങ്കിൽ തന്നെ പകുതി കാര്യങ്ങൾ അതുകൊണ്ട് വരണോ ആഗ്രഹമുണ്ടോ തീർച്ചയായിട്ടും വിരകളുടെ സ്വകാര്യത മാനിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാം അതിനെ നമ്മൾ എല്ലാവരും ഉൾക്കൊള്ളും അതോടൊപ്പം ആ പേജുകളുടെ വരികൾക്കിടയിലുള്ള വേണ്ടക്കാരുണ്ട് അവരുടെ കൃത്യമായ നടപടി എത്തി കിട്ടും അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഒരുപാട് നിയന്ത്രാ മനുഷ്യർ സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ കരുതണ്ട അവസ്ഥയിലേക്ക് പോകും അതൊക്കെ ഇത്തരം ആളുകൾ ആരാ